ഓ, അത് വല്ലാത്തൊരു വാർത്തയായി പോയല്ലോ.
അങ്കമാലിയിലാണ് അല്ലേ?
പറമ്പൊരു പ്ലേ ഗ്രൗണ്ടായി.
പ്ലേ ഗ്രൗണ്ട് ഈ ഉണങ്ങിയിരിക്കണല്ലേ? 3-4 കൊല്ലമായിട്ട് അതാ എന്താ കാര്യമെന്നറിയില്ല.
അപ്പൊ നിങ്ങളവിടെ ആദ്യം കാണൊക്കെ പോയി.
കൊറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
പിന്നെ ആന കരിമ്പിൻ കാട്ടി കയറി.
പോകാം, 7 മണിയായി. ഡിന്നർ അവിടെയാട്ടോ.
ആവി പറക്കണ പഞ്ഞി പോലത്തെ ഇഡലിയും
ഇഡലിയും ആവി പറക്കാത്ത മീൻചാറും. മീൻചാറ് ഇത്രയേ ഉള്ളൂ, കല ഒഴിവാക്കി കഴിച്ചേച്ച് പോരെ.
ആ
അന്നേരത്തേക്കും അത് കറിക്ക് അരപ്പ് ചേർക്കാറാവും.
ആ രാവിലെ കഴിക്കണ ഇതാണ്, വൈകിയാണ് കഴിക്കണേ. കാരണം രാവിലെ എണീറ്റ ഉടനെ ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടായിരുന്നു. പിന്നെ ലേറ്റായി കിടക്കണു പല കാര്യങ്ങളാണ്.
അതൊക്കെ കഴിഞ്ഞിട്ടാ കഴിക്കണേ.
വീക്കെൻഡ് ശരിക്കും ഭയങ്കര വർക്കാണ് ഇവിടെ ഇവക്ക.
ഉം.
എന്നെ സംബന്ധിച്ച് വിഷയമൊന്നുമില്ല, ബാക്കി ദിവസമൊക്കെ ഓർഡിനറി അല്ലേ.
ഉം.
അപ്പോൾ ആവി പറക്കണം.
കഴിക്കാം.
മേശയിട്ട് വെച്ചേക്കട്ടെ, കഴിച്ചേച്ച് പോരെ.
ഉം. അപ്പുറത്ത് ചെമ്മീനും കുമ്പളങ്ങയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കണം.
അതൊരു സ്പെഷ്യൽ കറിയാട്ടോ. ആദ്യം ഇത് കഴിക്കാം.
ഓക്കെ, കഴിച്ചേച്ച് പോരെ.
ദോശയും മീൻകറിയും നെയ്റോസ്റ്റും മീൻകറിയും ഇഡ്ഡലിയും മീൻകറിയും ഒക്കെ എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ് എന്നിപ്പോൾ മിക്കവർക്കും തന്നെ അറിയാൻ തോന്നണം അല്ലേ. എനിക്ക് മറ്റേതൊരു സാമ്പാറോ ചട്നിയോ ഒക്കെ അതിനേക്കാളൊക്കെ കൂടി എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒന്നാണ് ഈ മീൻകറി കൂട്ടി കഴിക്കണത് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. അതെന്താണെന്നറിയില്ല, എനിക്ക് വൺസ് ഞാൻ എന്തോ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാനത് ട്രൈ ചെയ്തതാണ്. അതിനുശേഷം എനിക്കത് വളരെ ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനായി മാറി. അപ്പോൾ ഹാപ്പിയായിട്ട് ഞാനിതൊക്കെ കഴിക്കണില്ലേ. വൈകുന്നേരം നമുക്കിനി ഒരു പരിപാടിയുണ്ട്. നമ്മുടെ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലൊരു പ്രോഗ്രാമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം വേണം നമുക്കതിന് പോകാനായിട്ട്. പോകുമ്പോഴും ചെറുതായിട്ടൊക്കെ നമുക്ക് ക്ലിപ്പിങ്സൊക്കെ കാണിച്ചു തരാം, അവിടുത്തെ പരിപാടികളുടെ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. എന്തായാലും ഇയർ എൻഡിങ് ഒക്കെ അല്ലേ, അപ്പോൾ കുറച്ച് നല്ല പരിപാടികളൊക്കെ ഉണ്ടാവും. നമുക്ക് നോക്കാം. ഏതായാലും വാർത്തകൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നോക്കട്ടെ, എടുത്തോളൂ പത്രം. വാർത്തയുണ്ട്. പാറമടയിൽ പാതി മുറിഞ്ഞ അജ്ഞാത മൃതദേഹം
ഓ, അത് വല്ലാത്തൊരു വാർത്തയായി പോയല്ലോ.
അങ്കമാലിയിലാണ്.
ഉം ഉം ഉം.
ഓ, ഭയങ്കര. അമ്മയുടെ കയ്യിൽ നിന്ന് തോട്ടിൽ വീണ കുഞ്ഞിനെ രക്ഷിച്ച അയൽവാസികൾ.
ഓ, അതൊരു ശുഭവാർത്തയാ.
കടുത്തുരുത്തി.
ദേ നമ്മുടെ കുഞ്ഞു പ്ലാവൻ
ആ, അത് വീണ് പോകൂടി.
വിയറ്റ്നാം സൂപ്പർ ഏർലിയാ.
ആ,
പക്ഷെ കുഞ്ഞിത് വിരിഞ്ഞേക്കണുണ്ടോ?
മറ്റേ ഇടിഞ്ചക്കപ്പാകായിതേ ഇത്.
അതിന്റെ അടുത്തും ഉണ്ട്. ദേ, കുഞ്ഞിത് ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. പിടിക്കുമെന്ന് ചാൻസ് കുറവാ, ഇത്രയും ചെറുതല്ലേ.
രണ്ട് റംബൂട്ടാനുകളും ഇങ്ങനെ ദേ
ആ
മുട്ടി.
അതെ,
ഇത്രയും മുട്ടൂന്ന് ഓർത്തില്ല, പൊങ്ങി പൊക്കോളൂല്ലേ.
പറമ്പൊരു പ്ലേ ഗ്രൗണ്ടായി.
പ്ലേ ഗ്രൗണ്ട് ഈ ഉണങ്ങിയിരിക്കണല്ലേ.
ഉം.
ദേ ഇതാ കൃഷിഭവനിന്ന് തന്നെ.
ആ ആ ആ.
ബംഗനമ്പിള്ളി മാവ്.
കിളികളൊക്കെ ഉണർന്നു. സമ്മർ കിളികൾ വരാറായി.
ആ, ഇതില് ഈ ആഞ്ഞിലിയിലെ കൂട് കൂട്ടണ ഓർക്കണ്ടോ?
ആ
രണ്ടെണ്ണം അതിൻ്റെ പേര് നമ്മൾ പറയാറുണ്ട്. കരിയിലമ്പിച്ചല്ലല്ലോ, രണ്ടെണ്ണം.
ആ അത് തന്നെ.
ആ കരിയിലമ്പിച്ചെന്ന് തോന്നുന്നു. ദേ ഇത്തവണ പ്ലാവേല് നേരത്തെ ചക്ക പൊട്ടിയതേ
ഉം. ഉം, ഉം. നേരത്തെ ഉണ്ടാവട്ടെ, അതല്ലേ രസം.
ഉണ്ടാവട്ടെ. ദേ
സമ്മറിൽ നമ്മൾ ഫ്രൂട്ട്സ് ഫെസ്റ്റിവല് എന്ത് രസാ.
ആ ആ അല്ല, ഞാൻ പറഞ്ഞ കുഴച്ചക്കയാണ്. പക്ഷേ ഇപ്പം ഇത് മുഴുവൻ ആവിച്ചു പോവുക, അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ.
ഇപ്പം 3-4 കൊല്ലമായിട്ട് അതാ എന്താ കാര്യമെന്നറിയില്ല, ചൂടിൻ്റെ കാഠിന്യമാണോന്നറിയില്ല. പകുതി ഭാഗം ഒരു ചക്ക വെട്ടിക്കഴിഞ്ഞാൽ ആവിച്ചിരിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ഈ ലെമൺ ടീയുടെ ബാഗ് ഞാൻ നോക്കിയിട്ട് കിട്ടുന്നേ ഇല്ല. ലീവ്സ് മാത്രമേ ഉള്ളൂ.
എവിടെയുണ്ട്?
ലെമൺ ചേർത്തത് അല്ല, ബാഗില്ല, ടീ ബാഗില്ല. ലെമൺ ചേർത്ത.
എവിടെയുണ്ട്?
ഓ, ഇതിൻ്റെ ടീ ബാഗുണ്ടോ ലെമൺ ചേർത്ത? ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ കുറേ സ്ഥലത്ത് നോക്കി, ഒരു സ്ഥലത്തും എനിക്ക് ഇതിൻ്റെ ലെമൺ ചേർത്തതിൻ്റെ ടീ ബാഗ് കിട്ടിയില്ല. ലെമൺ ആൻഡ് ഹണി ഇരിപ്പുണ്ട്. ഇത് ലെമൺ ആൻഡ് ഹണി അല്ലല്ലോ, ലെമൺ അല്ലേ?
ലെമൺ മാത്രം. പിന്നെ അതിൻ്റെ കൂടെ ഹണിയും കൂടെ ചേർക്കാൻ.
അല്ല, ഹണി ചേർത്താലും അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ കിട്ടുമൊന്നുമില്ല. അങ്ങനെ ഫീലിംഗ് നമുക്ക് വരാറില്ല. പക്ഷേ ഞാൻ കുറേ സ്ഥലത്ത് തപ്പിയെങ്കിലും ഇതിൻ്റെ ടീ ബാഗ് മാത്രം കണ്ടില്ല. ലീവ്സ് ഉള്ളത് കണ്ടു.
ഉം. ഉം.
പോവാണോ?
ഉം.
എപ്പോഴാ വരിക?
ഒന്നര.
ഏ, ഒന്നരയോ?
ഒന്നര. ഉം.
ഇപ്പൊ നേരം തെറ്റിയില്ലോ.
അപ്പൊ നിങ്ങളവിടെ എങ്ങാണ്ടൊക്കെ പോയില്ലേ?
അമ്മ കേക്കണ്ട, കൊറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം. പിന്നെ ആന കാര്യങ്ങളും കാട്ടി കയറി.
ഉം.
പോകാം, 7 മണിയായി.
ആ
നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആനുവൽ മീറ്റ് ഇന്ന് നടക്കുവാണ്.
ആ
ക്രിസ്മസ് കരോൾ നിങ്ങൾ ഇതിനോടകം കണ്ടു.
അതെ.
ഇന്നിപ്പോൾ അവിടെ ആനുവൽ മീറ്റ് നൈറ്റിലാണ്. 6 മണിക്ക് തുടങ്ങി, ഇപ്പം മണി 7ആയി.
ആ.
പൊതുയോഗമൊക്കെ കഴിഞ്ഞ് അപ്പം ഇവിടെ വന്നേച്ച് വീണ്ടും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഡിന്നർ അവിടെയാട്ടോ. അപ്പം നമുക്ക് പോയി വരുന്ന ഞങ്ങൾ നടന്നാ പോണത്. അപ്പോൾ ഓക്കെ.
എനിക്ക് തണുത്ത് വിറച്ച രാത്രിയിലൊക്കെ ഇങ്ങനെ നടന്ന് പോകുന്നത് വലിയ ഇഷ്ടമാണ്. അത് രാത്രി മാത്രമല്ല, ഏതൊരു യാത്രയാണെങ്കിലും എനിക്ക് വാഹനത്തെ പോകുന്നതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ഞാൻ എൻജോയ് ചെയ്യുന്നത് നടന്നു പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും പ്രോഗ്രാം ജസ്റ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ.
നമ്മളെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ ഒരു പരിപാടിക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഡോക്ടർ ശങ്കരൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അടുത്തതായി.
കറക്റ്റ് സമയത്താട്ടോ നമ്മളവിടെ ചെന്നത്. ചീഫ് ഗസ്റ്റിനെയൊക്കെ നമ്മൾ ഒഫീഷ്യലി welcome ചെയ്യുകയാണ്. അതുപോലെ തന്നെ സ്റ്റേജിലിരിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളെയും എല്ലാവരെയും, വന്നിരിക്കുന്ന എല്ലാവരെയും welcome ചെയ്യുന്നൊരു സെറമണി ആയിരുന്നേ.
ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് ക്രിസ്മസിനെ കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാതെ കടന്നു പോകാൻ പറ്റില്ലല്ലോ. ക്രിസ്തുവിൻ്റെ ജനനമാണ് ക്രിസ്മസിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് ബെത്ലഹേം എന്ന പ്രദേശത്ത് വലിയ വലിയ കെട്ടിടങ്ങളുണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, മാളികകളുണ്ടായിരുന്നു, ധനവാന്മാരുണ്ടായിരുന്നു. പക്ഷേ ദൈവം തൻ്റെ പുത്രനെ പറഞ്ഞയക്കാനായിട്ട് നിശ്ചയിച്ചത് ദാരിദ്ര്യത്തിൻ്റെ നടുവിലേക്കാണ്. ക്രിസ്തുവിൻ്റെ പിതാവ് ഒരു ദരിദ്രനായിരുന്നു, മാതാവ് ദരിദ്രയായിരുന്നു. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ നടുവിലേക്കാണ് തൻ്റെ കുട്ടിയെ പറഞ്ഞയക്കാനായിട്ട് ദൈവം നിശ്ചയിച്ചത്. യേശു ജനിച്ചു. ജനിച്ചു കഴിഞ്ഞപ്പോൾ പുതയ്ക്കാനൊരു പുതപ്പ് പോലുമില്ല, മാറാനൊരു വസ്ത്രമില്ല, ഒരു തുള്ളി പാല് മേടിച്ചു കൊടുക്കാനായിട്ട് കയ്യിൽ നയാ പൈസയില്ല.
ക്രിസ്തുമസിൻ്റെ ആ ഒരു സമയമായതുകൊണ്ട് നല്ലൊരു ക്രിസ്മസ് മെസ്സേജാണ് അങ്കിൾ നൽകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചില പ്രസക്തമായ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ ഇവിടെ കേൾപ്പിക്കുന്നത്. ഒന്ന് കേട്ട് നോക്കണേ.
എന്തെന്നറിയാതെ, ഇനി എന്തെന്നറിയാതെ നമ്മൾ നടുറോഡിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ കരം നമ്മളുടെ മേൽ വരും, നമ്മളെ സമാധാനിപ്പിക്കും എന്ന വിശ്വാസമാണ് ക്രിസ്തുമതത്തിന്റെ അടിസ്ഥാനം. ക്രിസ്തുമതത്തിന്റെ മാത്രമല്ല, എല്ലാ മതത്തിന്റെയും അടിസ്ഥാനം ഈ വിശ്വാസം. നമ്മൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയിൽ, എന്തെന്നറിയാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ദൈവത്തിന്റെ കരം നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് വരും എന്നൊരു വിശ്വാസം. ആ വിശ്വാസമാണ് ഈ ലോകത്തുള്ള എല്ലാ മതത്തിൻ്റെയും അടിസ്ഥാനം. നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റ് ഞങ്ങളുടെ നേരെ വന്നു കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു, അയ്യോ ഇത്ര ലൈറ്റ് ഇത്തിരി കൂടി പോയല്ലോ, മാറിയിരിക്കായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഇനിയിപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തീരും ഫങ്ഷൻ, അപ്പം ഇനി വേണ്ട മാറിയിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഡ്രസ്സ് പഴയതാണ് കേട്ടോ, പിന്നെ ആ സമയത്ത് കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പഴയ ഡ്രസ്സാണ്.
നമ്മുടെ കൂട്ടായ്മയാണ് ഏറ്റവും വലിയ വിജയം. അത് വേണ്ടിയിട്ട് നമ്മൾ വളരെ അസോസിയേഷൻ വളരെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ സമസ്ത മേഖലകളിലും നമ്മുടെ അസോസിയേഷൻ വളരെ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു അസോസിയേഷനാണ് കേട്ടോ നമ്മുടേത്. അതിൽ ലേഡീസ് ക്ലബ്ബാണെങ്കിലും അതെ, വളരെ സ്ത്രീകളൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഒരുപാട് നല്ല പ്രോഗ്രാംസൊക്കെ ഈവൻ നമ്മുടെ വിമൻസ് ഡേയിൽ, മദേഴ്സ് ഡേയിലൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ആനുവൽ ഡേയിലും അതെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഞങ്ങൾക്കൊരു ക്യാരറ്റ് കേക്ക് കിട്ടി. നല്ല അസൽ ക്യാരറ്റ് കേക്കായിരുന്നു. അത് ഞാൻ പറയുമായിരുന്നു, നല്ല ഒന്നാം തരം ക്യാരറ്റ് കേക്ക്. ഈ സീസണിൽ കുറേ പ്ലം കേക്കുകൾ കഴിച്ചെങ്കിലും ക്യാരറ്റ് കേക്ക് അധികം അങ്ങനെ കഴിക്കാൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ അതിൽ കഴിച്ചത് വെച്ചാൽ ഒന്നാം തരം ഒരു ക്യാരറ്റ് കേക്കായിരുന്നു. അധികം മധുരമൊന്നും ഉണ്ടായില്ല, ഡേറ്റ്സിൻ്റെ മധുരമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതെനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതേ ഫങ്ഷൻ ഒഫീഷ്യലി കഴിഞ്ഞു. ഇനി നമുക്ക് ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെയാണ്, പിന്നെ വെറൈറ്റി എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ആണ്. അവസാനം മ്യൂസിക്കൽ നൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് നമ്മൾ അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് ബിരിയാണിയാണ് പറഞ്ഞിരുന്നത്. ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ കറിയുമായിരുന്നു. അപ്പോൾ അതും ഇടയ്ക്ക് നമ്മൾ എടുത്തിട്ട് നമുക്ക് അത് എടുത്തുകൊണ്ട് വന്നിരുന്നിട്ട് പ്രോഗ്രാം കാണാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് എടുക്കാനായിട്ട് ഇടയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എല്ലാത്തിൻ്റെയും എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് എടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ക്യൂവിൽ നിന്നപ്പോൾ അമ്മ പറഞ്ഞു അപ്പം തന്നെ അങ്ങ് എടുത്തോ, കാരണം ഇനി വീണ്ടും ക്യൂവിലേക്ക് പുറകിൽ ഒത്തിരി ആൾക്കാർ വന്നായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഒത്തിരി ബാക്കിലായി പോകുമല്ലോ രണ്ടാമത്തെ റൗണ്ട് വീണ്ടും വരുമ്പോഴേക്കും. അപ്പോൾ സമയവും പിന്നെ പോവും. അപ്പോൾ ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വർത്താനമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്നും കൂടെ പറഞ്ഞു. അല്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും. പിറ്റേ ദിവസം ഒത്തിരി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടോ? സാലഡൊക്കെ നല്ലായിരുന്നു കേട്ടോ, സാലഡ് നല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആ ക്യൂവിൽ തന്നെ എടുത്തു. ഞാനല്ല എടുത്തത്, അമ്മയാണ് എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലൈറ്റ് പിടിച്ച് നിന്നിട്ട് വീഡിയോ എടുക്കണമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇരുട്ടായതുകൊണ്ട് കിട്ടില്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈറ്റ് പിടിച്ചിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീമായിരുന്നു. പണ്ടൊക്കെ വളരെ പണ്ട് കാലം മുമ്പ് കഴിച്ച കസാട്ടയാണ്. കുറേ കാലം ആയി ഞാൻ ഈ കസാട്ട കഴിച്ചിട്ട് കേട്ടോ. ഇത് സ്പാനിഷ് ഡിലൈറ്റ് ആണ്. എനിക്ക് നല്ല ചുമയുള്ള ടൈമായിരുന്നു, പക്ഷേ എങ്കിലും ഞാൻ എടുത്തു. കാരണം എനിക്ക് കസാട്ട കാണുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങാണ്. ചെറുപ്പത്തിലേക്ക് ആദ്യമായിട്ട് കസാട്ട ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് അത് ഭയങ്കര കൗതുകത്തോടു കൂടി നോക്കി അത് കഴിച്ചിരുന്ന എനിക്ക് ആ ഒരു ഓർമ്മയൊക്കെ വന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് കസാട്ട എടുക്കാൻ തോന്നിയത്. അപ്പയും കൂടി ഷെയർ ചെയ്ത് കഴിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പകുതി എനിക്കും പകുതി അപ്പയ്ക്കും. അങ്ങനെ മെൽറ്റ് ചെയ്യിപ്പിച്ച്, നന്നായിട്ട് മെൽറ്റ് ചെയ്യിപ്പിച്ച് വെള്ളം പോലെ ആകുന്ന പരുവായിട്ട് തണുപ്പൊക്കെ മാറിയിട്ട് കഴിക്കാമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി. അപ്പ ഒട്ടും കഴിച്ചില്ല. അപ്പയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു, തണുപ്പായത് കാരണം. അമ്മ പിന്നെ അധികം കഴിക്കൂല, അത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ പിന്നെ ബാക്കി ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു കേട്ടോ. പക്ഷെ നല്ലോണം തണുപ്പ് മാറ്റിയിട്ടാണ് ഞാൻ കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പോന്നു.
മൂൺ മറഞ്ഞു പോയി.
10 മണിയൊക്കെ ആയിട്ടോ.
ഇതാ
നമ്മൾ തിരിച്ചു വന്നു കേട്ടോ.
തിരിച്ചു വന്നു 10:30 സമയം.
കോട്ടുമായിട്ടോണ്ടാ വരുന്നത്.
കൂട്ടായിട്ടുണ്ടോ? ഇനി വടം പിടിക്കണ്ട.
ഇനി ബാക്കിയൊക്കെ നമുക്ക് ബാക്കി വിശേഷങ്ങൾ നാളെ.
പോയ നാളെ നാളെ ഉറക്കം ഇനിയിപ്പോൾ പിടിക്കണ്ട, ഉറക്കത്തിലേക്കുള്ള മൂടായി അല്ലേ?
ക്ഷീണായി. അതെ, എനിക്കിനിയും വർക്കൊക്കെ ഉണ്ട്.
ആ നിനക്കല്ല, ഞാൻ
എൻ്റെ വർക്കുകൾ ഒരിക്കലും അവസാനിക്കുന്നതല്ല.
ഇല്ല.
വളരെ നല്ല ഒരു ക്രിസ്മസും പുതുവത്സരവുമാണ് ഈ കഴിഞ്ഞു പോയത് കേട്ടോ. ശരിക്കും ഇപ്പോൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു ദിവസങ്ങളൊക്കെ. പ്രത്യേകിച്ച് തണുപ്പുള്ളതുകൊണ്ട് ആഘോഷങ്ങളൊക്കെ നല്ല രസമായിരുന്നു.